300-ൽ പരം സിറ്റിംഗ് കപ്പാസിറ്റിയോടെ ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ആഘോഷങ്ങൾ ഉത്സവമാക്കാൻ വൈഗ hall, near Ezhupunna Kumbalangi bridge. Contact 9645600115, 9961100115.
69 പവൻ സ്വർണം കവർന്ന പ്രതികൾ അറസ്റ്റിൽ. 69 പവൻ സ്വർണം കവർന്ന പ്രതികൾ അറസ്റ്റിലായി. പൂട്ടിക്കിടന്ന വീട് കുത്തി തുറന്ന 69 പവൻ സ്വർണം കവർന്ന കേസിൽ രണ്ടുപേരാണ് അറസ്റ്റിലായത്. കൊടുങ്ങല്ലൂർ SN പുരം നെല്ലിപ്പറമ്പത്ത് ബൈജു 28, നോർത്ത് പറവൂർ കാഞ്ഞിരപ്പറമ്പിൽ നിസാർ 26 എന്നിവരെയാണ് പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 27-ന് രാത്രി ഇരുപ്പച്ചിറ നുണാൽപ്പറമ്പിൽ രഞ്ജിത്ത് ആർ നായരുടെ വീട്ടിൽ നിന്നുമാണ് സ്വർണം കവർച്ച നടത്തിയത്. സംഭവ സമയം വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. തുടർന്ന് ലഭിച്ച പരാതിയിൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കൊടുങ്ങല്ലൂരിലുള്ള ലോഡ്ജിൽ നിന്നുമാണ് പ്രതികൾ പിടിയിലായത്. പ്രതികളുടെ കൈവശമുണ്ടായിരുന്ന ബാഗിൽ നിന്നും 47 പവനോളം സ്വർണ്ണാഭരണം പോലീസ് കണ്ടെടുത്തു. സ്കൂട്ടറിൽ കറങ്ങി നടന്ന ആൾതാമസമില്ലാത്ത വീടാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് രണ്ടംഗ സംഘം മോഷണത്തിന് കയറി. മുൻവശത്തെ വാതിൽ പൊളിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് അവിടെ ഉണ്ടായിരുന്ന ഗോവണി ഉപയോഗിച്ച് രണ്ടാം നിലയിൽ കയറി വാതിൽ തുറന്ന് അലമാരിയിൽ സൂക്ഷിച്ച സ്വർണം കവർന്ന് കടന്നുകളയുക. അന്ന് രാത്രി തന്നെ മറ്റൊരു വീട്ടിൽ കയറി മോഷ്ടിക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് പോലീസ് നടത്തിയ ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതികൾ കൊടുങ്ങല്ലൂരിലുള്ള ലോഡ്ജിലുണ്ടെന്ന് അറിഞ്ഞത്. പോലീസ് ലോഡ്ജ് വളഞ്ഞ് പിടികൂടുകയായിരുന്നു. മോഷണത്തിനായി എത്തിച്ചേർന്ന സ്കൂട്ടറും കൃത്യത്തിനുപയോഗിച്ച ആയുധങ്ങളും കറുത്ത മാസ്ക് ഉൾപ്പെടെയുള്ള മറ്റു വസ്തുക്കളും പോലീസ് കണ്ടെടുത്തു. ബൈജുവിനെതിരെ സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകളുണ്ട്. റൂറൽ ജില്ലയിൽ മാത്രം 10 കേസുകൾ നിലവിലുണ്ട്. നിസാറിനെതിരെ നാല് കേസുകളുണ്ട്. പ്രതികൾക്കെതിരെ കൂടുതൽ കേസുകളുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. അന്വേഷണ സംഘത്തിൽ DYSP VA Nishad മോൻ, ഇൻസ്പെക്ടർ അബ്ബാസ് അലി എം, സബ് ഇൻസ്പെക്ടർമാരായ ശ്രീദേവി K S, Rajesh K K, G Sasidharan, assistant sub ഇൻസ്പെക്ടർമാരായ ബിജു John, Suresh Kumar K K, senior civil police ഓഫീസർമാരായ B Chandrabose, Akhil PR, KG Joseph തുടങ്ങിയവരാണ് ഉണ്ടായിരുന്നത്. പ്രതികളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളൊന്നും ലഭിക്കാതിരുന്നിട്ട് കൂടി 5 ദിവസത്തിനുള്ളിൽ 45 ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച സംഘത്തെ പിടികൂടാൻ കഴിഞ്ഞത് പോലീസിന്റെ അന്വേഷണ മികവാണ്. പ്രതികളുമായി പോലീസ് കൊടുങ്ങല്ലൂരിൽ തെളിവെടുപ്പ് നടത്തി. Finger print forensic, cyber cell, dog squad തുടങ്ങിയ അന്വേഷണത്തിന്റെ ഭാഗമായിരുന്നു. News bureau, Paravur.